ഹഷ്മി, ശരണം വിളിച്ചുകൊണ്ടുള്ള തുടക്കം, ഇടത് വലത് സർക്കാരുകളെ അല്ലെങ്കിൽ കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള പ്രസംഗം, ഇതിനൊപ്പം തന്നെ കേരളത്തിൽ ഇത്തവണ താമര വിരിയും എന്ന ശുഭാപ്തി വിശ്വാസം, എന്തൊക്കെ രാഷ്ട്രീയ സന്ദേശങ്ങളാണ് പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്?
അങ്ങനെ വമ്പൻ പ്രഖ്യാപനങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ് കൃഷ്ണ. കാരണം നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പ് പ്രഖ്യാപനത്തിന് കിട്ടുന്ന അപൂർവ മണിക്കൂറുകളാണ് ആ മണിക്കൂർ. പ്രധാനമന്ത്രിയിൽ നിന്നും അങ്ങനെ ഒരു വലിയ പ്രഖ്യാപനം കുറച്ചെങ്കിലും പാർട്ടി പ്രവർത്തകർ പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ഒരു വലിയ പ്രഖ്യാപന രൂപത്തിൽ പ്രഖ്യാപന സ്വഭാവത്തിലൊന്നും ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ പ്രധാനമന്ത്രി narendra modi നമ്മൾ ആവർത്തിക്കുന്ന അല്ലെങ്കിൽ bjp ആവർത്തിക്കുന്ന ഇവിടെ രണ്ടക്കത്തിൽ ഇക്കുറി വിജയമുണ്ടാകും എന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സ്വാമി ശരണമയ്യപ്പ എന്ന ശരണമൊഴിയോടുകൂടി തന്നെയാണ് പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങിയത്. എന്തായാലും പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണിയുടെ പ്രചാരണ പരിപാടി മാത്രമായിരുന്നില്ല ഇത്. കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന തീയതി പ്രഖ്യാപനം തൊട്ട് തലേന്നാൾ കേരളത്തിൽ തന്നെ പ്രചാരണ ഉദ്ഘാടനം ആണ് ഇവിടെ നിർവഹിച്ചത്. ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ പോലുമല്ല, തെക്കേ ഇന്ത്യയിലെ ഇപ്പൊ ഇതിപ്പോൾ മോഡി പ്രധാനമന്ത്രി ഇവിടെ നിന്ന് കൊച്ചിയിൽ കൂടി തെലങ്കാനയിലേക്ക് പോവുകയാണ്. തെലങ്കാനയിൽ റോഡ് ഷോ അടക്കം ഇതുപോലുള്ള പൊതുസമ്മേളന പരിപാടികളടക്കം അവിടെ തെലങ്കാനയിലുമുണ്ട്. അങ്ങനെ തെക്കൻ കേരളം മിഷൻ സൗത്ത് എന്ന് bjp പ്രഖ്യാപിതമായി തന്നെ നടത്തിയിട്ടുള്ള, അതിന് പ്രധാനമന്ത്രി നേതൃത്വം നൽകുന്ന എല്ലാ സ്ഥലങ്ങളും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പോയി റാലികൾക്കും ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികൾക്കും നേതൃത്വം നൽകുന്ന പദ്ധതി bjp തുടങ്ങിയിട്ട് നാളെ കുറെ ആയതാണ്. അപ്പൊ അതിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആ ഘട്ടത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. എന്തായാലും വേദിയിൽ CPM-നെതിരെ, LDF സർക്കാരിനെതിരെ, കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചു പ്രധാനമന്ത്രി narendra modi. അഴിമതിക്കാരുടെ പിന്തുടർച്ചയാണ് ഇന്ത്യ സഖ്യത്തിനെ കുറിച്ചൊക്കെ എല്ലാ രാഷ്ട്രീയ പ്രസംഗങ്ങളും പ്രധാനമന്ത്രി narendra modi ഇതുവരെ കഴിഞ്ഞ 3 തവണ വന്നപ്പോൾ 2 തവണ നടത്തിയ രാഷ്ട്രീയ പ്രസംഗത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ ആവർത്തിച്ചു. അതല്ലാതെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക വലിയ പ്രഖ്യാപനം, ഇപ്പോൾ റബ്ബറുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രഖ്യാപനമൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചില നിർണായക നിലപാട് പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ള കാര്യം ആകാംക്ഷയായിരുന്നു. ആന്റോ ആന്റണി പറഞ്ഞ പുൽവാമ എന്താ പരാമർശവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട പ്രതികരണം പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഉണ്ടായില്ല. പ്രധാനമന്ത്രി narendra modi എപ്പോഴും ഇവിടെ കേരളത്തിൽ വരുമ്പോൾ പറയാറുള്ള ഇടതു വലത് വിമർശനങ്ങൾ, ഇവിടെ bjp അധികാരം പിടിക്കും, വികസനമാണ് പ്രധാനം, ജോലിയാണ് പ്രധാനം എന്നൊക്കെയുള്ള അദ്ദേഹത്തിന്റെ പതിവ് പ്രസംഗ രീതി തന്നെയായിരുന്നു തീയതി പ്രഖ്യാപനത്തിന്റെ അവസാന ദിവസവും ഇവിടെ ഉണ്ടായത്.
ശരി.
എന്തായാലും വലിയൊരു സംഖ്യ പ്രവർത്തകരെ പ്രധാനമന്ത്രിയുടെ ഈ പ്രചാരണ പരിപാടിയിലേക്ക്, അനിൽ കെ ആന്റണിയുടെ പ്രചാരണ പരിപാടിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു NDAക്ക് എന്നായിരുന്നു ഉറപ്പാണ്. ഇപ്പോഴും നൂറുകണക്കിന് പ്രവർത്തകർ മടങ്ങുകയാണ്. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വണ്ടിയിലൊക്കെ ആളെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ് ഇവിടുത്തെ പ്രവർത്തകർ. പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പ്രധാനമന്ത്രി അല്പം വൈകുന്നുണ്ടായിരുന്നു. ഒരു മണി.
ശരി.